നെയ്യാർ ഡാം റോഡിൽ വീരണകാവ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ നടപ്പാതയിലെ മരക്കൊമ്പുകൾ വഴിയാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു. നെയ്യാർ ഡാമിലേക്കുള്ള പ്രധാന റോഡിലും സ്കൂൾ റോഡിലുമായാണ് തടികളും മരക്കൊമ്പുകളും കിടക്കുന്നത്. മൂന്ന് മാസം മുമ്പ് കടപുഴകിയ മരത്തിന്റെയും പിന്നാലെ അപകടാവസ്ഥയിൽ നിന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് മുറിച്ച പന്ത്രണ്ടിലേറെ മരങ്ങളുടെയും അവശിഷ്ടങ്ങളാണ് റോഡുകളുടെ ഇരുവശവുമായി കൂട്ടിയിട്ടിരിക്കുന്നത്. നടപ്പാത മുഴുവനായി മരത്തടിയും ശിഖരങ്ങളും കൂട്ടിയിട്ടിരിക്കുന്ന കാരണം വഴിയാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും റോഡിലേക്ക് ഇറങ്ങി നടന്നു പോകേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇത് പലപ്പോഴും അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഇതോടൊപ്പം രാവിലെയും വൈകിട്ടും സ്കൂൾ സമയങ്ങൾ വിദ്യാർത്ഥികളുടെ തിരക്കും കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാനെത്തുന്ന വാഹനങ്ങളും പ്രധാന റോഡിലെ വാഹനത്തിരക്കും കൂടിയാകുമ്പോൾ ദുരിതം ഇരട്ടിയാകുന്നു. മരത്തടികളും ശിഖരങ്ങളും റോഡരികിൽ നിന്നും നീക്കണം എന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിനുൾപ്പെടെ പരാതി നൽകിയിട്ടും പരിഗണിക്കുന്നില്ലെന്നും രക്ഷകർത്താക്കളും പ്രദേശവാസികളും പരാതിപ്പെട്ടു.
മഴ സമയത്ത് സ്കൂളിൽ അപകട ഭീഷണിയായിട്ട് നിൽക്കുന്ന കുറച്ച് മരങ്ങൾ, കുട്ടികൾക്കും സ്കൂളിലും വളരെ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ പഞ്ചായത്ത് ഇടപെട്ട് മുറിച്ചു. അത് മുറിച്ചതിന് ശേഷം ഇത് നീക്കി തരുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, കാരണം സ്കൂൾ കുട്ടികൾക്കും വാഹനങ്ങൾക്കും വളരെയേറെ ബുദ്ധിമുട്ടാണ്. അത് നീക്കി തരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ജില്ലാ പഞ്ചായത്തിനെ ബന്ധപ്പെട്ടു. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഉടൻ തന്നെ ഗ്രാമപഞ്ചായത്തോട് ബന്ധപ്പെടുകയും അവിടുത്തെ എ ഇക്ക് ഇത് മാറ്റി തരാനുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. പക്ഷേ നിരന്തരം നമ്മൾ പൂവച്ചൽ പഞ്ചായത്തിലെ എ ഇയെ ബന്ധപ്പെട്ടിട്ടും ഇതിനെ മാറ്റിത്തരേണ്ട നടപടി അദ്ദേഹം ചെയ്യുന്നില്ല. കാരണം വാല്യുവേഷൻ ഇട്ട് തന്നാൽ മാത്രമേ ഇത് മാറ്റാൻ കഴിയുള്ളൂ. അല്ലാതെ സ്കൂളിനോ അല്ലെങ്കിൽ പി ടി എക്ക് ഇടപെട്ടുകൊണ്ട് ഇതിനെ മാറ്റാനായിട്ടുള്ള അനുമതിയില്ല. നിരവധി തവണ നമ്മൾ എ ഇ ബന്ധപ്പെട്ടപ്പോഴും തികച്ചും അനാസ്ഥ, ധിക്കാരപരമായ നിലപാടാണ് എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ആ എയുടെ ഭാഗത്തുള്ള ഒരു നിർദ്ദേശം ലഭിക്കാത്തത് കൊണ്ടാണ് ഈ സ്കൂളിലും പരിസരത്തും ഇമാതിരിയുള്ള മരങ്ങൾ കിടക്കുന്നത്. ഉടൻ തന്നെ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട്, എ ഇടപെട്ടുകൊണ്ട് ഉടൻ തന്നെ ഈ മരങ്ങൾ ഇവിടുന്ന് മാറ്റി തരണമെന്നാണ് സ്കൂളിൻ്റെ ഭാഗത്ത്. പഞ്ചായത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് ഉടൻ തന്നെ, പഞ്ചായത്താണ് മുറിച്ചത്.
പഞ്ചായത്തുകാരാണിത് മുറിച്ചത്.
പഞ്ചായത്ത് ഉടൻ തന്നെ ജില്ലാ പഞ്ചായത്തിനെ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് ഉടൻ തന്നെ ബന്ധപ്പെട്ട എ ഐ അറിയിച്ചു. പക്ഷേ എ ഐയുടെ അനാസ്ഥ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എ ഐയുടെ അനാസ്ഥയാണ് ഇതിങ്ങനെ ഈ സ്കൂൾ അധി അധികൃതരും പി ടി അടക്കം ഇവിടുത്തെ എച്ച് എം അടക്കം ഇവിടെയുള്ള ആ എല്ലാവരും നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്.
എല്ലാ പഞ്ചായത്തിനെയും ബന്ധപ്പെട്ടു, ഗ്രാമപഞ്ചായത്തിനെ അറിയിച്ചു.
ഒരു നാലോ അഞ്ചോ പ്രാവശ്യം തന്നെ നമ്മൾ പഞ്ചായത്തിൽ പോവുകയും ബന്ധപ്പെടുകയും ചെയ്തപ്പോൾ തികച്ചും ധിക്കാരപരമായ നിലപാടാണ് എ ഐ ഇതിലേക്ക് സ്വീകരിക്കുന്നത്. കാരണം കുട്ടികൾക്ക് നടന്നു പോകാൻ, ഇപ്പം തന്നെ നിങ്ങൾ കണ്ടതാണ്, നേരത്തെ വാഹനം പോയപ്പോൾ ഒരു കുട്ടിക്ക് നടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയാണ്. മാത്രമല്ല ഇവിടെ ആട്ടോ പാർക്കിംഗ് സ്ഥലവും കൂടെയാണ്. ആട്ടോക്കാർക്ക് തന്നെ നിൽക്കാൻ പറ്റാത്ത, ആട്ടോയ്ക്ക് തന്നെ പാർക്ക് ചെയ്യാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അപ്പം എന്തായാലും അത് ഉടൻ തന്നെ നീക്കം ചെയ്ത് തരേണ്ടതാണ്.
നടന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാലിൽ ചുള്ളിയെല്ലാം കാലിൽ തട്ട് തട്ട് എത്രയോ പിള്ളേർ കൂടെ വീണ് നടന്നു പോകണവരും വീഴുന്നുണ്ട്.